ഇന്ന് തേങ്ങയൊക്കെ ചേർത്ത് നല്ലൊരു meen curry ഉണ്ടാക്കിയാലോ? വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം സവാളയും പച്ചമുളകും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, നല്ല എരിവുള്ള മുളക് പൊടി, കാശ്മീർ ചില്ലി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 1/4 കപ്പ് തേങ്ങ നല്ലോണം അരച്ചതും കറിക്ക് ആവശ്യമുള്ള വെള്ളവും പുളിയും കറിവേപ്പിലയും ചേർക്കണം. തേങ്ങ കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും. 5 മിനിറ്റെങ്കിലും ഇതിങ്ങനെ നന്നായി തിളപ്പിക്കണം. ഇനി മീൻ കഷ്ണങ്ങൾ ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. മീനൊക്കെ നന്നായി വെന്ത് കറിയൊന്ന് തിക്കായി വരുമ്പോൾ മാറ്റിവെക്കാം. കറിയിലേക്ക് ചേർക്കാനായിട്ട് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച ശേഷം ഉലുവയും ചെറിയുള്ളിയും ചേർത്ത് നന്നായി കളർ മാറി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് ചൂടായി വരുമ്പോൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചാറൊക്കെ ഒന്ന് തിക്കായി നല്ല ടേസ്റ്റി ആയിട്ടുള്ള meen curry റെഡി ആയിട്ടുണ്ട്.
സൂപ്പറായിണ്ട്.